ഞങ്ങളിൽ നിന്ന് കുഞ്ഞിലേക്ക് കടന്നു വന്ന എല്ലാ തിന്മകളെയും യേശുവിൻ്റെ രക്തത്താൽ കഴുകിക്കളയണമേ. ഞങ്ങൾ മൂലം അന്നേ പൈതലിൻ്റെ കുഞ്ഞു മനസ്സിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. യേശുവേ മഹത്വം, നന്ദി നന്ദി, യേശുവേ നന്ദി. Praise the Lord. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പിതാവായ ദൈവമേ, ലോകസ്ഥാപനത്തിന് മുമ്പ് അങ്ങയുടെ മടിയിലിരുന്ന് അങ്ങേ സ്നേഹഭാജനത്തെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ഞങ്ങളിൽ ജനിച്ച കുഞ്ഞിനെ അങ്ങ് സ്പർശിക്കണമേ. ഞങ്ങളിൽ നിന്ന് കുഞ്ഞിലേക്ക് കടന്നു വന്ന എല്ലാ തിന്മകളെയും യേശുവിൻ്റെ രക്തത്താൽ കഴുകിക്കളയണമേ. ഞങ്ങൾ മൂലം അങ്ങേ പൈതലിൻ്റെ കുഞ്ഞു മനസ്സിനേറ്റ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അങ്ങേ ദിവ്യസ്നേഹം ഗർഭസ്ഥ ശിശുവിലേക്ക് അയച്ച് ദൈവ പൈതലായി ജനിപ്പിക്കണമേ. ആമേൻ.